അഞ്ച് പാലമേറി വരൂ ചങ്ക് നാട്ടുകാരെ, പാലോട് നാട്ടിലിന്ന് താളമേള ഘോഷം.
ഒന്നല്ല രണ്ടല്ല, ആ കിട്ടി കിട്ടി കിട്ടി. ഇതെന്തായിട്ടാണ്?
ഇതാണ് കല്ല് നക്കി. കല്ല് യക്കി,
കല്ല് നക്കി, കല്ലേക്കി. അപ്പൊ ആ മീനിന്റെ പേരാണ് കല്ലേക്കി.
കല്ല് നക്കി എന്നാണ് അതിനെ പറഞ്ഞ, കല്ല് യക്കിയാക്കി.
ആ ഇല്ല, നമ്മളെ പാലോടാണ്. നമ്മൾ നേരെ ഇനി പാലോടൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് കറങ്ങിയിട്ട് നമ്മൾ വീണ്ടും നമ്മൾ മീൻ പിടിക്കുന്ന നമ്മുടെ ആറ്റിലേക്ക് പോവുകയാണ്. ഇത് വേറെ എന്തോ ഐറ്റമാണ്.
ഒന്നും കൂടെ ഇല്ലായിരുന്നു അണ്ണാ.
എം എം ഇ. ആ ആ ചാടിപ്പോണ് ചാടിപ്പോണ് ആ ചാടിപ്പോണ് ചാടിപ്പോണ്.
ഇതെന്തൊരു മീനാണ്? അവിടെ വെള്ളത്തിലാണ് കിടക്കണ. ശുണ്ടാപ്പി.
അതാണ്, ഇതാണ് നമ്മളെ ശുണ്ടാപ്പി മീൻ. നമ്മളെ മീൻ മസാല ഒക്കെ സെറ്റായി ഇങ്ങനെ ഇരിക്കുകയാണ്.
മീൻ പിടിക്കപ്പെടും. നാളെ മണി മീൻ പിടിച്ചോടെ ആളിരിക്കണ്ടേ. എന്നിട്ട് വേണം.
അപ്പം ഇന്ന് നമ്മൾ നൈറ്റ് മീൻ പിടിക്കാൻ പോകുന്ന ഒരു ചെറിയൊരു വീഡിയോ ആണ്. അപ്പം നമ്മളെ നാട്ടിൽ തന്നെയാണ്, പാലോട് തന്നെയാണ്. അപ്പം വലയിട്ടാണ് മീൻ പിടിക്കാൻ പോകുന്നത്, ചൂണ്ടയല്ല. അപ്പം അത്യാവശ്യം വെട്ടക്കുറവൊക്കെ ഉണ്ട്. അപ്പം നമുക്ക് ആ കാഴ്ചകളൊക്കെ ഒന്ന് കാണാം. അപ്പം പിന്നെ മഴ സമയമാണ്, ആറ്റിൽ നല്ല വെള്ളമുണ്ട്. അപ്പോൾ നമ്മളെ കൂടെ ഉള്ളവരെല്ലാം നല്ല നീന്തലൊക്കെ അറിയാമെന്നുള്ളവരാണ് നിൽക്കുന്നത്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പം ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് മീൻ പിടുത്തമാണ്. മീൻ പിടിക്കാനായിട്ട് ഞാനുണ്ട്, നമ്മുടെ ഷെബീ കാക്ക ഉണ്ട്, ഷെബീ കാക്ക ഉണ്ട്, നമ്മളെ വിവേക് അണ്ണുണ്ട്. നമ്മളിപ്പം ആ രണ്ട് ടീമുകൾ, നമ്മളെ ഷെബീ കാക്കായും ഷെയ്ലാലാക്കായും കൂടെ നേരെ ആറ്റിൻ്റെ അങ്ങോട്ട് പോയേക്കാണ്. നല്ല വെട്ടക്കുറവുണ്ട്, ഇങ്ങനെ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് കാണിച്ചു തരാം. നല്ല ഒഴുക്കുണ്ട് ഇവിടെ, നല്ല ഒഴുക്കുള്ള സ്ഥലമാണ്. നമുക്ക് അപ്പം വീഡിയോയിലേക്ക് പോവാം.
ആറ്റിലും ഓളമുണ്ട്, തലയ്ക്കും ഓളമുണ്ട്.
എങ്ങനെ
ആറ്റിലും ഓളമുണ്ട്, തലയ്ക്കും ഓളമുണ്ട്.
അതാണ് രാത്രി നമുക്ക് ഇതൊക്കെയാണ് പരിപാടി. ശനിയാഴ്ച ദിവസത്തെ പരിപാടിയാണ് നമ്മളെ. നാളെ എല്ലാവർക്കും അവധിയൊക്കെ ആയതുകൊണ്ടാണ് ഇറങ്ങുന്നത്. അപ്പോൾ ഞാൻ ഞാൻ എന്തായാലും അങ്ങോട്ടൊന്നും പോകണില്ല, ആറ്റിൻ്റെ കരയെ കൂടെ നടന്ന് പോകത്തില്ല, അതുകൊണ്ടാണ് പോകാത്തത്.
അവര് കഷ്ടപ്പെട്ട് പിടിച്ചോണ്ട് വരും, നമുക്ക് പൊരിച്ച് തിന്നാം.
എന്താ നമ്മൾ പറ്റിയില്ല, ഇതാണ് നമ്മുടെ പരിപാടി.
അവര് കഷ്ടപ്പെട്ട് പിടിച്ചോണ്ട് വരും, നമുക്ക് പൊരിച്ച് തിന്നാം.
അപ്പൊ ഇതാണ് നമ്മളെ വല.
നിനക്ക് കിട്ടിയിട്ടുണ്ടാ?
വല ആവശ്യമുള്ളവർ അത് തന്നെ.
ആ കിട്ടണ സാധനം എനിക്ക് ഇഷ്ടം പോലെ കിട്ടിയിട്ടുണ്ട്.
അപ്പൊ പിന്നെ വേറെ കേസെന്ന് പറയണ, നമ്മളെ ഈ വല ആവശ്യമുള്ളവർ എന്തായാലും ബന്ധപ്പെടുക.
തോട്ടി ധാരക്കാതില്ല.
പുതിയ വല എന്തായാലും നമ്മളിവിടെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം ആ അപ്പം അത് ഞാൻ പകലെന്തായാലും ഒരു വീഡിയോ കൂടെ കാണിച്ചു തരാം.
പക്കുവല്ലാണ്.
ഇപ്പൊ ഞാൻ സമയം
ഫസ്റ്റ് വീശ കൊണ്ടാ ഈ വല മേടിച്ചിട്ട് ആദ്യത്തെ വീശ കൊണ്ട്.
ഇന്നിപ്പോ മാറ്റി
ആ ആദ്യത്തെ വീശണം. അപ്പൊ സമയം ഇപ്പൊ പതിനൊന്ന് നാൽപ്പത്തെട്ടായിട്ടുണ്ട്. അപ്പൊ നമ്മൾ ആദ്യത്തെ വീശിയിൽ തന്നെ നമുക്ക് രണ്ട് മീൻ കിട്ടിയിട്ടുണ്ട്.
അല്ലേ? വേറെ കേസുണ്ട്. ഇന്ന് നിലാവുള്ളതുകൊണ്ട് മീൻ ഇറങ്ങൂല കേട്ടാ.
അപ്പൊ വീണ്ടും നമ്മളെ ടീംസ് വീണ്ടും നമ്മളെ വലയിടാൻ വേണ്ടി വീണ്ടും പോയാണ്. നമ്മൾ മൂന്നുപേരും കരയിൽ നിന്ന് കാണുന്നതാണ്, ബാക്കിയുള്ളവരാണ് ഇത് കഷ്ടപ്പെടുന്നത്.
കഴിഞ്ഞിട്ട്
വെട്ടമില്ല. ഓ, അതിലേ കൂടെയാണ് അവർ പോണത്. ഇതിലെ നടന്ന് ഒരു ചെറിയൊരു ബണ്ട് കെട്ടിയിട്ടുണ്ട് ആറ്റിൻ്റെ കുറേ ഇവിടെ. അങ്ങനെയാണ് അതിലെ കൂടെ നടന്നു പോകാനുള്ള സൗകര്യമുണ്ട്.
രണ്ട് മണിക്ക്
അപ്പം നമ്മൾ കരയിൽ തന്നെ ഉണ്ട് ഇപ്പോഴും സേഫായിട്ട്. നമ്മൾ ഒഴുക്കുള്ള സ്ഥലത്ത് അവരൊക്കെ നല്ല നീന്താൻ അറിയാവുന്ന ആൾക്കാരാണ്, നമുക്ക് നീന്താൻ അറിയില്ല.
എനിക്ക് കാണാൻ പോലും
സമയം പന്ത്രണ്ട് മണിയായിട്ടുണ്ട്. നിമിഷം നിലാവുള്ള രാത്രിയാണ്. മാനത്ത് ചന്ദ്രനുണ്ട്. ചന്ദ്രൻ ഉദിക്കുന്ന സമയത്ത് നമ്മുടെ മീൻപിടുത്തം. അപ്പോൾ അതാ ആ ഭാഗത്തായിട്ട് ചെറിയൊരു വെട്ടം കാണുന്നുണ്ട്, അവിടെയാണ് നമ്മളെ വല വീശിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ മക്കളെ അടിപൊളി സാധനം നമുക്ക് കിട്ടിയിട്ടുണ്ട്, കാണിച്ചു തരാം. നമ്മളെ വലയിൽ മൂന്നാമത്തെ വീശിൽ നമുക്ക് കിട്ടിയ സാധനം ദാ വരുന്നുണ്ട്, കൊണ്ടുവരുന്നുണ്ട്. ഇതാ ഇതാണ് നമ്മളെ മൂന്നാമത്തെ വീശിൽ നമുക്ക് കിട്ടിയേക്കുന്ന ഐറ്റംസ്. അപ്പോൾ അടിപൊളി സാധനങ്ങളാണ് നമുക്ക് കിട്ടിയേക്കണത്.
ചാടിപ്പോയി വെള്ളത്തിൽ ഇടണ്ട, വെള്ളത്തിട്ടാ
യാ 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 കാണിച്ചു തരാം, കാണിച്ചു തരാം.
മാഷാ അല്ലാ, വല നമ്മൾ മുതലാക്കിയിട്ടുണ്ട് ഗൈസ്.
അങ്ങനെ നമ്മളെ വാങ്ങിച്ച വല എങ്ങനെയാകാം മുതലായില്ലേ?
ഓ ആദ്യം കിട്ടിയ കണക്കത്തല്ലേ പണ്ട് ഓർമ്മ ഉണ്ടാ?
അപ്പൊ ഇതാ ഇതാണ് ഒന്ന് കാണിച്ച. ആ സെറ്റ് സെറ്റ് ഒഴവ ഒഴവ വെറൈറ്റി വെറൈറ്റി മീൻസ്.
ഒഴവാ ഒഴവാ ഒന്നും കൂടെ ഉണ്ടാ?
കണ്ടാ കണ്ടാ അതിന്റെ വലിപ്പം കണ്ട, വലിപ്പം കണ്ട, നമുക്ക് കിട്ടിയ മീനിന്റെ വലിപ്പം കണ്ട.
അതെ
അപ്പൊ ഇതിന്ന് വലിയ മീനൊക്കെ കിട്ടുമല്ലേ നമുക്ക്?
പിന്നെ
അതാണ്, ഇതിന്ന് വലിയ മീനൊക്കെ നമുക്ക് കിട്ടും.
ചാടി
അപ്പൊ നമ്മളെല്ലാം മീനൊക്കെ ഇങ്ങനെ സേഫായിട്ട് കവറിലാക്കുന്നുണ്ട്.
വലിയ
അടുത്ത നമുക്ക് കിട്ടിയേക്കണത് ചെറിയൊരു വാളേനയാണ്,
അറ്റുവാള
ആറ്റുവാള. അപ്പൊ നമുക്ക് കാണിച്ചു തരാം, സാധനത്തിനെ കാണിച്ചു തരാം.
സൈഡിലൊരു ഇതുണ്ട്, അടിക്കണം അതിന്റെ സൈഡിലേ ഇതുണ്ട്.
ഇതാണ് ഇതാണ് സാധനം. ആ
കാരണം സൈഡിലൊരു പല്ലുണ്ടെന്ന്, പല്ലല്ല
നിങ്ങൾ ഇതിൽ ഇതല്ലടാ, ഇത് ഇത് പാവമാണ്.
അല്ലല്ല, ഇതിന്റെ സൈഡിൽ ഇല്ലേ ഇതുള്ളതല്ല.
ഇല്ലടേ, ഇല്ല,
ഓ ഇട്, എനിക്ക് കിട്ടിയിട്ടുണ്ട് അടി, ഉച്ചി വരെ പെരുക്കും കന്നി.
ഇത് അതല്ല, വേണ്ട
അതല്ല മറ്റേ ചെവിളയുടെ സൈഡ് ഇല്ലല്ലേ, ഇവിടെ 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 എടാ അതില്ല അതല്ല
എടാ, ഇല്ലെന്ന് ഇല്ലെന്ന്.
ആ അടുത്ത് വെള്ളത്തിൽ ചാടിക്കളഞ്ഞു. ഏയ്
ആ കവർ എടുത്തിട്ടാ.
ഇതാണ്.
ഷുണ്ടാപ്പി വാടാ.
അതെ, നമ്മളെ ശുണ്ടാപ്പിയാണ്, നമ്മളെ ശുണ്ടാപ്പിയാണ്.
സമയത്ത് ഇതെന്തിനാണ് ഇതെന്തിനാണ്?
നമുക്ക് നാലാമത്തെ വീശിൽ കിട്ടിയേക്കുന്ന മീനാണ്.
അത് തന്നെ ഉഴവാൻ.
ശൈലാലൊക്കെ ഒന്ന് കാണിച്ച്. ആ ഇതാണ് നേരത്തെ കിട്ടിയത്, നേരത്തെ കിട്ടിയത് തന്നെ.
ഉഴവാനി അല്ല,
അല്ലല്ല,
ഇത് വേറെ എന്തോ ഐറ്റമാണ്.
ഒന്നും കൂടെ ഇല്ലായിരുന്നു അണ്ണാ.
എം എം ഇ
ആ ആ ചാടിപ്പോണ് ചാടിപ്പോണ് ആ ചാടിപ്പോണ് ചാടിപ്പോണ്.
ഇതെന്തിനു മീനാണ്? അവിടെ വെള്ളത്തിലാണ് കിടക്കണ.
ശുണ്ടാപ്പി.
അതാണ്, ഇതാണ് നമ്മളെ ശുണ്ടാപ്പി മീൻ. അപ്പൊ നമ്മൾ വീണ്ടും പോവുകയാണ്, അഞ്ചാമത്തെ വീശിനായിട്ട് പോവുകയാണ്. അപ്പൊ വീണ്ടും നമ്മൾ ഓർമ്മിപ്പിക്കുകയാണ്, വല വേണമെങ്കിൽ നമ്മളെ സമീപിക്കുക. അപ്പൊ നമ്മളെ എല്ലാ വീശിലും ഓരോന്ന് കിട്ടുന്നുണ്ട് നമുക്ക്.
വിവേകണ്ണ ഇങ്ങനെ വന്നാലുള്ള പ്രശ്നം
അപ്പം
ഇല്ലണ്ണ പോയി അണ്ണാ.
എന്നറിയാമോ? ഈ ഒരു വലയിൽ മീനില്ലെന്നാ പറയും, പോക്കറ്റിൽ നിന്നൊക്കെ എടുത്തിടും.
പോടേ
അതാണ് അത്രയ്ക്ക് നല്ലൊരു എക്സ്പെർട്ടായിട്ടുള്ള വല വീശുന്ന ആളാണ് നമ്മളോടൊപ്പം ഉള്ളത്.
പോക്കറ്റ് കിടക്കണേ കാണുന്ന ചൂണ്ടിയെന്നല്ലേ പണി. നല്ല വീശാണ് അണ്ണാ.
കാകാരം മുഖം കാണിക്കില്ലെന്ന് പറയുന്നത് ആളാണെന്ന് കാണിക്കുന്നില്ല. ആൾക്ക് നമ്മൾ സ്പെഷ്യൽ ഒരാളാണ്, വല വീശാൻ വേണ്ടി പ്രത്യേകം വരുന്ന ഒരാളാണ്.
സെൻസർ ബോർഡ് കട്ട് ചെയ്യാൻ വീഡിയോ ഇവിടെ കാണില്ല.
അടുത്ത ഒരു വല വീശാൻ വേണ്ടി നമ്മളെ കാക്ക പോയിട്ടുണ്ട്. അപ്പോൾ ആ കൂട്ടത്തിൽ നമുക്ക് കരയിരിക്കുന്ന നമുക്കൊരു എൻ്റർടൈൻമെൻറ്റിന് വേണ്ടി നമ്മളെ ഷെവി കാക്ക ഒരു ചെറിയൊരു പാട്ട് നമുക്ക് വേണ്ടി പാടും. കാക്ക
അത് മാട് കുട്ട വട്ടി മംഗലം കറി ചട്ടി ഈറ്റക്കാട് താണ്ടിക്കൊണ്ട് വന്ന് നാട്ടുകാര്.
ഹേയ്
ആട് മാട് കുട്ട വട്ടി മംഗലം കറി ചട്ടി ഈറ്റക്കാട് താണ്ടിക്കൊണ്ട് വന്ന് നാട്ടുകാര്. അഞ്ച് പാല അഞ്ച് പാലമേറി വരൂ ചങ്ക് നാട്ടുകാരെ, പാലോട് നാട്ടിലിന്ന് താളമേള ഘോഷം. ഇരുമ്പ് പാലമുണ്ടം പാലം ചെത്ത പാലമുണ്ട്, പാലോട് പാലമൊപ്പം മൂക്ക് പാലമുണ്ട്. താന തന്തിന താന തന്തിന താന തന്തിന താനേ, താന തന്തിന താന തന്തിന താന തന്തിന താനേ.
അപ്പോൾ ഇത് സംഭവം നമ്മളെ സ്വന്തം നാടിനെ കുറിച്ച് നമ്മളെ ഷെബീഖാക എഴുതി സ്വന്തമായിട്ട് പാടിയതാണിത്. അപ്പോൾ ആ പാട്ടാണ് നിങ്ങളിപ്പോൾ കേട്ടത്. അപ്പോൾ ജസ്റ്റ് ഒന്ന് പാടിയതാണ്. അപ്പോൾ നിങ്ങൾക്കും ഇത് രസകരമായിട്ടുള്ള ഒരു വീഡിയോ ആണെന്ന് എനിക്കറിയാം. അപ്പോൾ നമുക്ക് വീണ്ടും വല വീശിലേക്ക് തന്നെ പോവാം. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ചെറിയ ചെറിയ എൻ്റർടൈൻമെൻ്റ് ഒക്കെ ഉണ്ടെങ്കിൽ രസമുള്ളൂ. അഞ്ചാമത്തെ വീശിൽ നമ്മൾ പോയി വല വീശി ഉടനെ കിട്ടി. പക്ഷേ ചെറിയൊരു ഐറ്റമാണ്.
ഇവിടെ അടിച്ച ഒരു വലുത് അവിടെ
സംഭവം നല്ല ഒഴുക്കുണ്ട്, ഒഴുക്കുള്ള ടൈമാണ്. അതുകൊണ്ട് വല താഴെയുള്ള അങ്ങോട്ട് അതോ തോന്നിക്കുന്നു ഒരാൾ.
നേരെ കയറിക്കുന്നത് വല പൊട്ടിക്കാൻ നോക്കുന്നത്.
അപ്പോൾ ചെറിയൊരു ഐറ്റം, അപ്പോൾ ചെറിയ ചെറിയൊരു ആ ചെറിയൊരു ഐറ്റമാണ് എങ്കിലും നമുക്കൊരു മുതൽ കൂട്ടാണത്.
വെളി വെളിയിൽ പൊരുത്തതാണ് കേട്ടോ അത്. അത് കൊരുത്ത് ഊരിയെടുത്താ മതി.
അപ്പോൾ നമ്മളെ കവർ ഇതാണ്. അപ്പോൾ കവർ അതാണ് ചെറുതാണ് ടേസ്റ്റിൽ നമുക്കൊരു മുതൽ കൂട്ടാണത്.
ചെറുതാണ് ടേസ്റ്റിന്.
അപ്പോൾ ദാ സെയിലൊക്കെ നമുക്ക് മീൻ ഉറങ്ങുന്നത് അവർ കാണിച്ചു തരാമെന്ന് പറഞ്ഞ് കാണാം. ആ അതാണ്ട അതാണ്ട മീൻ മീൻ കല്ലിൻ്റെ സൈഡിൽ വന്ന് ഇങ്ങനെ
വല്ലാത്ത ഉറക്കം തന്നെ ഇത്.
മീനുകൾ ഉറങ്ങാറില്ല.
ഇരിക്കുകയാണ്. മീൻ അതാണ്, മീനുകൾ ഉറങ്ങാറില്ല, നമ്മൾ വെറുതെ പറഞ്ഞാണ്. മീനുകൾ അങ്ങനെ ഉറങ്ങാറില്ലെന്നാണ്. ഇതാ നോക്കിക്കോ, കല്ലിൻ്റെ സൈഡിൽ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. ആ സൈഡിൽ തവളകൾ വിളിക്കുന്നുണ്ട്. കൊള്ളാം, നല്ല രാത്രി നല്ല വൈബാണ്. അത് കാടിനകത്താണ് കേട്ടോ, ഫുള്ള് ഈറക്കാടാണ്, ഈറക്കാട്.
വണ്ടി വിളി.
അപ്പോൾ വീണ്ടും നമ്മളൊരു ടീം അകത്തോട്ട് പോയിട്ടുണ്ട്. ഫുള്ള് ഇരുട്ടായതുകൊണ്ടൊന്നും കാണിക്കാൻ പറ്റില്ല. എന്തായാലും പകലും കൂടെ ഒരു വീഡിയോ കൂടെ സെറ്റ് ചെയ്യാം നമുക്ക്. മക്കളെ കിടിലൊരു ഐറ്റം കിട്ടിയിട്ടുണ്ട്. നമ്മൾ ഒന്ന് ചെറുതായിട്ടൊന്ന് സ്പോട്ട് മാറ്റി ഏഴാമത്തെ തവണ നമ്മളെ വല വീശിയപ്പോൾ നമുക്ക് കിട്ടിയ സാധനം നിങ്ങൾ കാണിച്ചു തരാം.
വല വീശിയിരിക്കുന്നു, കിട്ടിയിരിക്കുന്നു.
ഒരു രക്ഷയില്ല. ആ അതാ എത്തിയിരിക്കുന്നു.
സമയം പന്ത്രണ്ട് പത്തായി.
എത്ര? ഒന്നല്ല രണ്ടല്ല, ആ കിട്ടി കിട്ടി കിട്ടി.
എന്നിട്ട് കിട്ടിയിരിക്കുന്നു ഒരു ലോഡ്.
നമ്മളെ കരയിലേക്ക് നോക്കാം.
ഇവിടെ ഇവിടെ ഇവിടെ
നമ്മളെ കരയിലേക്ക് ഇതാ സാധനം കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ നമ്മളെ ഏഴാമത്തെ തവണ നമ്മൾ ദാ വല വീശിയപ്പോൾ നമുക്ക് കിട്ടിയ ഐറ്റംസ് ആണ്.
കവറെവിടെ?
ഒരു രക്ഷയില്ല,
ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്, എനിക്ക് പിടിക്കാൻ വയ്യ.
ഒരു രക്ഷയില്ല. വല നിറച്ച് നമുക്ക് മീൻ കിട്ടിയിട്ടുണ്ട്.
ഇങ്ങനെ അവിടുന്ന്
നോക്കിയാ മേളീനെ ഉണ്ട്. മേളീനെ നമുക്ക് നോക്കിയാ കണ്ട കണ്ടാ ആ കിടന്ന് പിടയ്ക്കുന്ന കണ്ടാ.
അത് ഇവിടെ നിന്ന് എടുത്തിട്ട് അങ്ങോട്ട് എടുക്കാണോ? അകത്തോട്ട് കൈയിട്ടെടുക്കാം. ഞാൻ വല പൊക്കി തരാം.
ഇതെന്താ ഐറ്റം കാക്കാ?
ഇതാണ് ഉഴവ.
കൊള്ളത്തി
ഉഴവ. നമുക്ക് കിട്ടിയേക്കണത് മൊത്തം ആ ഇപ്പം കിട്ടിയേക്കണത് ഉഴവയാണ് മൊത്തം.
ഇവിടെ നിന്ന് പൊക്കിയടാ. അപ്പൊ അണ്ണം കുടഞ്ഞിട്ട്
കരിയടയും കരിയടയാണ് ഇത്.
ആ ആ
ഇവിടെ കരിയടാ, കരിയടാ അങ്ങനെ മുള്ളാണ്.
കരിഞ്ഞു കിടക്കണതാണ് കരിയട.
അപ്പൊ അതാ നമുക്ക് കിട്ടിയേക്കുന്നതാണ് നമ്മളെ.
പിന്നെ ഇതിനീന്ന് ഇതിന്ന് വലുതൊരെണ്ണമുണ്ട്.
ആ അപ്പോൾ നമ്മളെ നിരാശപ്പെടുത്തിയിട്ടില്ല. നമ്മളെ ഇന്നത്തെ വല വീശലിൽ നമുക്കിതാ അടി അടിപൊളി ഐറ്റംസ് കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. നല്ല ഒഴുക്കുള്ള സമയമാണ്, നല്ല നിലാവുണ്ട്. അപ്പോൾ നമ്മുടെ ചെയിൻലാലൊക്കെ ഓരോന്നായിട്ട് പറക്കി ഇടുകയാണ്.
വടയും
അപ്പോൾ നമ്മളെ കവർ ഇതാ ഏകദേശം നിറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. രക്ഷയില്ല, ഒരു കിലോ ഇപ്പം തന്നെ അടുപ്പിച്ചാൽ നമ്മളപ്പം വീണ്ടും പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്.
ശരാശരി ഒരു മുക്കാൽ കിലോ ഒരു കിലോ അടുപ്പിച്ചുണ്ട്.
നമുക്ക് ലാസ്റ്റ് കാണാം എത്രത്തോളം മീൻ നമുക്ക് കിട്ടും കിട്ടിയിട്ടുണ്ടെന്ന്. ഇപ്പോൾ രാത്രി നമ്മളെ പാലോടാണ്. നമ്മൾ നേരെ ഇനി പാലോടൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് കറങ്ങിയിട്ട് നമ്മൾ വീണ്ടും നമ്മൾ മീൻ പിടിക്കുന്ന നമ്മുടെ ആറ്റിലേക്ക് പോവുകയാണ്. പിടിക്കുന്ന നമ്മുടെ സുഹൃത്തുക്കൾ ചെറുതായിട്ടൊന്ന് ക്ഷീണിച്ചു. അപ്പോൾ അവർക്ക് വേണ്ടി വെള്ളവും സ്നാക്സ് ഒക്കെ വാങ്ങാൻ വേണ്ടിയാണ് നമ്മൾ വന്നത്. അത് പ്രധാനപ്പെട്ട ഒരു കട ആയതുകൊണ്ടാണ് നമ്മളത് കാണിച്ചേക്കുന്നത് നമ്മുടെ വീഡിയോയിൽ. അയ്യോ, ജസ്റ്റ് ഒന്ന് ക്യാമറ ചെരിഞ്ഞു. ഇപ്പോൾ നമ്മളാ നാട്ടിലെ രാത്രി ഫുള്ള് ഇരുട്ടൊക്കെ ആയിട്ടുണ്ട്. എല്ലാവരും വീട്ടിൽ പോയി. രാത്രി പന്ത്രണ്ട് മണി ഒരു മണി ടൈമിൽ ലാസ്റ്റുള്ള നമ്മുടെ സുനിമാമൻ്റെ കട.
യെസ്
ആ പാലോടത്ത് രാത്രി കാലങ്ങളിൽ
യെസ്, സമയം പന്ത്രണ്ടര കഴിഞ്ഞിരിക്കുന്നു. നമ്മളെ ഷോപ്പ് ഇപ്പോഴും ഓപ്പൺ ആണ്.
എത്ര മണി വരെ കാണും? എത്ര മണി വരെ കാണും?
ഈ ഷോപ്പ് ഏതാണ്ട് ഒന്നര വരെ ഉണ്ട്. നമ്മുടെ പാലോടത്ത് മൊത്തമാണ് പുള്ളി.
തന്നെ ഉച്ചയ്ക്ക് തൊട്ട് രാത്രി ഒരു മണി വരെ ഉള്ള പാലോടുള്ള ഏക കട.
ആ, പുള്ളി പുള്ളി
അപ്പോൾ നമുക്കുള്ള സ്നാക്സ് ഐറ്റംസ് വാങ്ങിച്ചു, അവർക്കുള്ളത് വാങ്ങിച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ വീണ്ടും തിരിച്ച് നേരെ ആറ്റിലേക്ക് പോവുകയാണ്.
ഹോൾ
നമ്മളാ കടയിൽ പോയിട്ടൊക്കെ തിരിച്ചു വന്നപ്പോൾ അവർ അത്യാവശ്യം മീനൊക്കെ പിടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ കുറച്ചുകൂടെ കിട്ടി. അപ്പോൾ നമ്മൾ ആ ചെറിയ മഴ തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് ഇന്നത്തെ നമ്മൾ ആ മീൻപിടുത്തം അവസാനിപ്പിക്കുകയാണ്. അവസാനിപ്പിക്കുകയെന്ന് വെച്ചാൽ ഇനി ഈ മീനെയൊക്കെ നമ്മൾ വീട്ടിൽ കൊണ്ടുവന്ന് വിചാരിച്ചാണ്. അപ്പോൾ നമ്മൾ ഒരു വൈബിന് വേണ്ടി ഇത് ഇവിടെ തന്നെ വൃത്തിയാക്കി നമുക്ക് അടുത്തെവിടെയെങ്കിലും നമുക്കറിയാവുന്ന സ്ഥലത്ത് കൊണ്ടിട്ട് നമ്മളൊന്ന് ഫ്രൈ ചെയ്യാനുള്ള പരിപാടിയാണ്. അപ്പോൾ നമുക്ക് ബാക്കി ഇവിടെ കാണാം. അപ്പോൾ ഇതാണ് നമ്മൾ ഇപ്പം പിടിച്ചേക്കുന്ന ബാക്കി മീൻ. അപ്പോൾ ഇതിനെ തട്ടിയിട്ട് നമ്മൾ നേരെ വൃത്തിയാക്കാൻ പോവുകയാണ്.
ചെറുതൊക്കെ അടി പോട്ട്, വലുത് മണ്ടയിൽ വരണം. തിരിച്ച് മറിച്ച് വിടും ഈ രീതി.
അപ്പോൾ നമ്മളെ ഈറ ഇല വെച്ച് സെറ്റാക്കുകയാണ്.
ഇത് ലാസ്റ്റ് ഇടാ, അത് വലുത്.
നമ്മളിവിടെ എന്തായാലും നമ്മൾ ചെയ്യുമ്പോൾ വൃത്തിയായിട്ട് ചെയ്യണ്ടേ, അതുകൊണ്ട് നമ്മളത് ആ ഈറ ഇല വെച്ച്
അത് തിരിച്ചും കൂടെ ഇടന്ന ഇങ്ങനെ തിരിച്ചും കൂടെ ഇടും. അത് അടിയില്
അപ്പോൾ ഇവിടെ തന്നെ ഈറ ഉണ്ടായിരുന്നു. ഇതാ മൊത്തം ഈറയാണ്. ഈറക്കാട്ടിനാണ്, ഈറക്കാട്ടിനകത്താണ്. അപ്പോൾ അപ്പോൾ ഇവിടെ നിന്ന് തന്നെ നമ്മൾ ഈറ ഇലയൊക്കെ പറിച്ച് സെറ്റ് ചെയ്യാണ്.
മതി.
ഇതാ നമ്മളെ മീൻ, നമ്മളെ പിടിച്ച മീൻ ഇതാ തട്ടി.
അടി കൂടെ പോയി മീൻ. അതാ
അപ്പോൾ നമ്മൾ മഴ ആയതുകൊണ്ടാണ് ബാക്കി വല വീശാത്തത്.
ഏതെങ്കിലും പോകണം.
അപ്പോൾ നമ്മൾ ഇപ്പം കിട്ടിയ മീൻ വെച്ച് നമ്മൾ ഇതിനെ ഫ്രഷാക്കി നമ്മൾ നേരെ ഇതിനെ ഫ്രൈ ചെയ്യാനുള്ള പരിപാടിയാണ്.
ഒരു കിലോയ്ക്ക് പുറത്ത് എന്തായാലും ഉണ്ട്.
ആ ഒരു കിലോയ്ക്ക് ആ ഇവിടെ ഇരുന്ന ഒരാൾ മീൻ കച്ചവടം ചെയ്യുന്നത് തന്നെയാണ് മീൻ പിടിച്ച് സെറ്റാക്കുന്നത്.
കിലോ നൂറ് രൂപ, നൂറ് രൂപ, നൂറ് രൂപ, നൂറ് രൂപ, നൂറ് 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 നൂറ്.
നമ്മളെ സ്ഥിരം പരിപാടിയാണിത്. അപ്പം ഇത്തവണ നമ്മളൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു.
പ്രശ്നമില്ല.
അപ്പോൾ നമ്മളെ ശൈലാലൊക്കെയാണ് ഇതിൻ്റെ ക്ലീനിങ് പരിപാടിയിൽ ഏറ്റെടുത്തേക്കുന്നത്. അപ്പോൾ ഇതാണ്ട് ചില നമ്മളെ ലാസ്റ്റുള്ളൊരു വാളയാണ്.
വെള്ളം കോരിയാ കല്ലിന്റെ
വാളയ്ക്ക് നല്ല അതിൻ്റെ തോലുള്ളതുകൊണ്ട് ദാണ്ട കല്ലിലിട്ടൊന്ന് ഉരച്ച് സെറ്റാക്കി അതിൻ്റെ ഇതൊക്കെ കളയാണ്.
അല്ല, അതിനകത്ത് അടിയിൽ മറ്റേ വലിയ മീൻ കിടപ്പുണ്ടാ അതിനകത്ത്
ആണ്
അവിടെ ഇങ്ങോട്ട് വിട്ടു, അവിടെ ഇങ്ങോട്ട് വിട്ട്.
അപ്പം അതും സെറ്റായിട്ടുണ്ട്. ലാസ്റ്റുള്ള നമ്മളെ വാള മീനും സെറ്റായി. അപ്പോൾ നമ്മൾ എല്ലാം കൂടെ സെറ്റാക്കി കവറിലാക്കി ആക്കിയിട്ടുണ്ട്. നേരെ നമ്മളിത് പോവുകയാണ്. ഞാൻ നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല, നമ്മൾ നേരെ ഫ്രൈ ചെയ്യാനുള്ള പരിപാടിയിലേക്ക് പോവുകയാണ്. എന്തായാലും പോകുന്നതിന് മുമ്പേ നമ്മളിതാ ഇവിടെ ഇരുന്ന് വൃത്തിയാക്കിയിട്ടൊക്കെയാണ് പോണത്. അപ്പം വേറെ അടുത്ത നാളാരെയും കുളിക്കാൻ വേണം, അവർക്കൊന്നും ശല്യമാവാത്ത രീതിയിലാണ് നമ്മളതാ എല്ലാം ഇവിടെ ക്ലീനാക്കി വൃത്തിയാക്കി നമ്മൾ വീണ്ടും പോവുകയാണ്. നമ്മൾ മീനുമായിട്ട് നമ്മുടെ കടയിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെയാണ് നമ്മൾ ഇന്ന് ഫ്രൈ ചെയ്യുന്ന സ്ഥലം, ഫസ്റ്റ് ചോയ്സ്. ഇത് നമുക്ക് വേണ്ടി നേരത്തെ ഞാൻ പറഞ്ഞില്ലേ, നമ്മളെ സുനി മാമനാണ് ലാസ്റ്റ് ലാസ്റ്റ് നമ്മളെ സ്റ്റേഷനറി കട അതാണ് തുറക്കണ, ലാസ്റ്റ് അടയ്ക്കണ നമ്മളെ ഹോട്ടൽ എന്ന് പറയുന്നത് ഇതാണ് ഫസ്റ്റ് ചോയ്സ്.
ഷാജിക്കട കടയാണ്. സമയം രണ്ട് മണിയായിട്ടുണ്ട്, എങ്കിലും കട പ്രവർത്തനം ആണ്.
പ്രവർത്തനമാണ്. നമ്മൾ ലാസ്റ്റ് കഴിഞ്ഞ് ഇപ്പം പരിപാടി കഴിഞ്ഞെങ്കിലും രണ്ട് എല്ലാ ദിവസവും രാത്രി രണ്ട് മണി വരെയുള്ള കടയാണ്. അപ്പം പുള്ളിയാണ് നമുക്ക് വേണ്ടി ഇന്നത് സ്പെഷ്യലാക്കി പിടി മീൻ
എന്താണ്?
ഫസ്റ്റ് ചോയ്സ്
സ്പെഷ്യലാക്കി നമുക്കിന്ന് ഫ്രൈ ചെയ്ത് തരണത്. നമ്മുടെ കടയുടെ പേരെന്താ?
ഫസ്റ്റ് ചാൻസ് തട്ടുകട തട്ടുകട.
ഫസ്റ്റ് ചാൻസ്.
സമയം രണ്ട് മണിയായി.
എവിടെയാ ഇത്? എവിടെയാ സ്ഥലം?
രണ്ട് മണിയും ശനിയാഴ്ച രണ്ടാം തീയതി നവംബർ രണ്ടാം തീയതി കേരള പിറവി കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം ഞായറാഴ്ച ഞായറാഴ്ചയാണ്.
ഇതെവിടെയാ സ്ഥലം?
ഓ, ഇതിൽ ശനിയാഴ്ചയാണ് കേട്ടോ, സോറി, എൻ്റെ വാച്ച് തെറ്റാണ്.
അപ്പോൾ ചെറിയൊരു തെറ്റ് പറ്റിയിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ഈ സ്ഥലം എവിടെയാണ്?
ഫസ്റ്റ് ചോയ്സ് പരുത്തിവിള പാലോട്,
പാലോട്, അതായത് നമ്മളെ വൃന്ദാവനം പമ്പിൻ്റെ തൊട്ടടുത്തുള്ള കടയാണ്. രാത്രി രണ്ട് മണിക്ക് അപ്പം മീൻ പിടിക്കാൻ ഷെയ്ലാ
എൻ്റെ വീടിൻ്റെ ഫ്രണ്ടിൽ. ഷൈബു അമറുൽ മാലിക്.
ഇതാണ് ബിബിൻ ഷാ, പിന്നെ ഞാനും. പിന്നെ ലാസ്റ്റ് ഞാൻ ഒരാളെ കാണിച്ചു തരാം. ആ പുള്ളിയാണ് നമുക്ക് മീനൊക്കെ പിടിച്ച് സെറ്റാക്കി തന്നത്, വലയൊക്കെ ഇട്ടത്. ആളെ ലാസ്റ്റേ കാണിക്കുള്ളൂ, ഒരു സർപ്രൈസാണ്.
അപ്പോൾ ആദ്യം തന്നെ നല്ലൊരു മസാല റെഡിയാക്കിയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇതാ ഇതുപോലെ മീനൊക്കെ നല്ലൊന്ന് വരഞ്ഞ് മസാല നല്ലപോലെ ഒന്ന് പിടിക്കാൻ വേണ്ടി നല്ലപോലെ ഒന്ന് വരഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്കതിൻ്റെ കൂട്ടത്തിൽ കഴിക്കാൻ വേണ്ടി ഒരു സൈഡിൽ ഇതാ ദോശയും റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളെ മീനും നമുക്ക് ദോശയും കൂടെ നമുക്ക് കഴിക്കാം, സെറ്റായിരിക്കും. ഇന്ന് ഇന്ന് മണി സമയം ഒരുപാട് രാത്രിയായിട്ടുണ്ട്.
അപ്പോൾ നമ്മളെ മീൻ മസാല ഒക്കെ സെറ്റായി ഇങ്ങനെ ഇരിക്കുകയാണ്. ഇനി നമ്മളെ നേരെ എണ്ണയിലിട്ട് ഫ്രൈ ചെയ്തെടുക്കുകയാണ്.
ഇത് കാണുന്ന പോലെ ചെറിയ പാത്രമല്ല.
അത് തന്നെ, ഇത് നമ്മുടെ വീഡിയോയിൽ കാണുന്ന കണക്കല്ല, ഒരുപാട് മീനുണ്ട്. മീൻ അവിടെ ഫ്രൈ ആവാൻ കുറച്ച് സമയമെടുക്കും. അപ്പോൾ ചട്ടി ഒന്ന് ചൂടായി വരാണ്ട്. അതുപോലെ നമുക്ക് നേരത്തെ ആറ്റിൻ്റെ കരയിലിരുന്ന് എൻ്റർടൈൻമെൻറ്റ് ചെയ്ത കണക്ക് ഇതാ വീണ്ടും നമ്മുടെ ടീം സെറ്റായിട്ടുണ്ട്.
വന്നില്ല അനുരാഗം മീട്ടും ഗന്ധർവൻ നീ സ്വപ്നം കാണും ആകാശത്തോപ്പിൻ
അനുരാഗം മീട്ടും ഗന്ധർവൻ നീ സ്വപ്നം കാണും ആകാശത്തോപ്പിൻ കിന്നരൻ, ആകാശത്തോപ്പിൻ കിന്നരൻ. മണിവള തിളങ്ങണ കയ്യാലേ വിരൽ ഞൊട്ടി വിളിക്കണതാരാണ്? മണിവള തിളങ്ങണ കയ്യാലേ വിരൽ ഞൊട്ടി വിളിക്കണതാരാണ്? മുഴുതിങ്കളുദിക്കണ മുകിലോരം മുരശൊലി മുഴക്കണതാരാണ്? മുഴുതിങ്കളുദിക്കണ മുകിലോരം വിളക്കിന്റെ നാളം പോലെ നീ പൊൻതൂവൽ വീശും മാറ്റേറും മഴപ്രാവേ, ഓ കളിയാടി പാടാൻ നേരമാ.
ഒരു സൈഡിൽ രണ്ട് മൂന്ന് പാട്ട് കഴിഞ്ഞപ്പോൾ തന്നെ നമ്മുടെ മീനൊക്കെ റെഡിയായിട്ടുണ്ട്.
കഴിച്ചിട്ടില്ലേ ആദ്യമായിട്ടാ?
മീൻ സെറ്റ് ആയിട്ടുണ്ട്. നമ്മളെ ശൈലാലൊക്കെ അതും കൊണ്ടുവരുന്ന അടിപൊളി ഫ്രൈ ആയിട്ട് നമുക്ക് കൂടെ കഴിക്കാൻ ദോശ, സലാഡ്, എല്ലാ ഐറ്റംസും ഉണ്ട്.
മുള്ളു മുള്ളു കാണും.
നേരെ ഇതിൽ കഴിക്കാനുള്ള പരിപാടിയാണ്. നമ്മൾ പിടിച്ച മീൻ ഫ്രൈ ചെയ്ത് ഇനി അത് കഴിക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ സ്പെഷ്യൽ ബുൾസൈ ഓംപ്ലേറ്റ്. അപ്പോൾ നമുക്ക് ഇന്ന് ഇതെല്ലാം ഫ്രൈ ചെയ്ത് തന്നത് നമ്മുടെ ഫസ്റ്റ് ചോയ്സിലെ കാക്കായാണ്.
കവർ തന്നാ മതിയാക്കാം. കവർ മാത്രം തന്നാ മതി, പാത്രം വേണം.
അപ്പോൾ ഇതെല്ലാം ഇനി ഞാൻ സർപ്രൈസ് ആയിട്ടുള്ള ആളെ പറഞ്ഞു തരാം. നമ്മൾ മീൻ പിടിച്ചതും നമ്മ വലയിട്ടതും നമ്മൾ ഇതുവരെ കാണിക്കാത്ത ഒരാളുണ്ട്.
കുറച്ച് മതി, രണ്ട് മൂന്ന് പ്ലേറ്റ് എടുത്താ.
അപ്പോൾ ആ ആളാണ് ദാ ഇത്, നമ്മുടെ ഷെവി കാക്ക, ടർഫിലെ ഷെവി കാക്ക.
ആളങ്ങേര് വല്ലതും പറയണേ പറയണേ ഇവിടെ എത്തി നോക്കിയിട്ട് പോയി പാട്ട് പാടിയപ്പോ.
അപ്പൊ പുള്ളിക്കാരനാണ് നമുക്കിന്ന് മീൻ എല്ലാം പിടിച്ച് സ്പോൺസർ ചെയ്തതും എല്ലാം. അപ്പം നമ്മുടെ ഇനി നമുക്ക് ടേസ്റ്റ് ചെയ്യണം. സലാഡ് കാണാൻ പിന്നെ നമ്മുടെ മെയിൻ ഐറ്റം ഫിഷ് ഫ്രൈ.
നാളെ വരാൻ മതി. ഡേയ് എബിക്കേ, മീൻ പിടിച്ചോടെ, ഡേ ആളിരിക്കണ്ടേ.
നിന്നെ പിടിച്ചിട്ട്
എന്നിട്ട് വേണം അവരെ വയറുന്നില്ല.
അങ്ങോട്ട് കുറച്ച് പൊടി കൂടെ എടുത്തോ.
കാക്ക ഇവിടെ ഉണ്ട്, ബേക്കിൽ വലിയതുണ്ട്.
അതാണ് മീനാ.
എടാ, ഒരു ദിവസം ഇവിടെ ഇങ്ങോട്ട് ഇങ്ങോട്ട് നല്ല ഇതുണ്ട്.
നമ്മളൊരിക്കൽ പിടിച്ചല്ലേ ബാക്കി നിന്ന്.
മതിൽ പൊളിഞ്ഞിട്ട്.
അപ്പം നമ്മൾ മീൻ ടേസ്റ്റ് ചെയ്ത് നോക്കിയാണ്.
മതിലങ്ങ് താഴോട്ട് മറിഞ്ഞാണ് നിന്നത്.
ശരിയാ, എങ്ങനെയുണ്ട് നമ്മളെ മീൻ?
സ്മെല്ലില്ല, ഒരു പൊടിക്ക് മാത്രം പിടിക്കണം.
എങ്ങനെയുണ്ട്?
ആ ലൈഫിൽ ഇപ്പോഴേ നാളെ കിട്ടൂല. അല്ല
സൂപ്പർ സാധനം,
സലാഡ് ഒരു രക്ഷയില്ല, കുറേ ഇരിക്കാൻ വയ്യ.
സ്മെല്ലില്ല. അടേ ദാണ്ട ഇത് മാത്രം ഫ്ലഷ് എടുത്തുതരാം.
സൂപ്പർ. അപ്പോൾ മീൻ പിടിച്ച ആളെടുത്ത് തന്നെ എങ്ങനെ ഉണ്ടാക്കുക സെറ്റ്.
എന്നാ കയ്യിലാക്കണ്ട.
അപ്പം നമ്മളിനി കഴിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഇനി വേറെ പരിപാടിയൊന്നുമില്ല.
മുള്ളുണ്ടേ.
അപ്പോൾ എല്ലാവർക്കും ഗുഡ് നൈറ്റ്.